ആര്യാ അര്യാ നക്കു നകുനകുഹ തൂരാക്കു നകുഹോന സാരീന ഗോടി സാരീകര നോ നകോനകുഹ ഡ അരേ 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 നക്കു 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 ഹാത്ത ഗോടി സാരന ഗുളി സാരന ഗോറി ബന്ധു പാധി നഖള ദോറി ബന്ധു പതിന് ഉഖല ഗർ ഗഖല ഫിരൂദ ഗർ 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 ഉക്കൽ ഫിന് ഇറത്ത ഗോടിന് സാരീന ഗോടി നാരീന ആരേ അരേ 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 നകോ നകോ നക്കോ ഹലൂ തൂ ഡേരത്ത ഗോടി നഗ തീനത്ത ഗോടിന് സാരീന दही ठेवलय शिंक्यावरी म्हणे मजला दे लवकरी दही ठेवलय शिंक्यावरी म्हणे मजला दे लवकरी दही खाऊनी माट फोडूनी आणील दारात तुला न सांगते मारीन गालात तुला न सांगते मारीन गालात आरे अरे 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 नको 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 हात घालू तू डेऱ्यात अरे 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 नको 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 हात घालू तू डेरात तुला गोडी न सांगते मारीन गालात तुला न सांगते गालात एक जनार्दनी भाव संत गुरुला शरण जाव एक जनार्दनी भाव संत गुरुला शरण जाव मूर्त सावळी रूप गोजिरे ठेवले हृदयात മൂർത്തസാവൂപ ഗോജി ഓദയാത് ഗോടി സാംഗോടി സാരന ആര്യാ നക്കു നക്കോ നകോഹേര ആര് ആര് അകോ നകോ നക്കോഹേര ഗോടിന സാരീന തുല ഗോടി സാങ്ക മാരനുലടി സാങ്ക മരനത്ത ധന്യവാദ വ